എരുവ കിഴക്ക് 25-ാം നമ്പർ ബാലകൃഷ്ണവിലാസം NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ പ്രചാരണ ദിനം നടത്തി. kayamkulam DYSP N Babukuttan ഉദ്ഘാടനം ചെയ്തു.
എരുവ കിഴക്ക് 25-ാം നമ്പർ ബാലകൃഷ്ണവിലാസം NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ പ്രചരണം നടത്തി. kayamkulam DYSP N Babukuttan ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്കെ നമ്മുടെയാണ് താല്പര്യം, നമ്മളാണ് തീരുമാനിക്കുന്നത് കുഞ്ഞെന്ത് പഠിക്കണം, കുഞ്ഞിനെ എന്തിനു വിടണം എന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അവന് സ്വതന്ത്രമായിട്ട് അവൻ ആരംഭം മുതലേ വായിച്ച പുസ്തകങ്ങളിൽ നിന്നും അവൻ രൂപപ്പെടുത്തിയെടുക്കുന്ന ഓരോ രൂപങ്ങളുണ്ട്. അവൻ ഭാവിയിൽ ആരാകണമെന്നുള്ളത് അവൻ തന്നെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ദൈവം നമ്മളെ സൃഷ്ടിക്കുമ്പോൾ തന്നെ ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ട്. ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും അവരുടേതായ കഴിവുണ്ട്. ഞാൻ ചെയ്യേണ്ട ജോലി ഞാനല്ല, ഇത് വേറൊരാൾക്ക് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഓരോരുത്തർക്കും അവർ ചെയ്യാൻ കർമ്മം വിധിക്കപ്പെട്ടിട്ടുണ്ട്. ആ കർമ്മം അവൻ തന്നെ ചെയ്യണം. ഈ ഭൂമിയിൽ സൃഷ്ടിച്ച നമ്മൾ ഓരോരുത്തരും നമുക്കർപ്പിതമായ കർമ്മം ചെയ്തിട്ടേ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂ. അപ്പൊ ആ കർമ്മം അവൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവന് സ്വയം തോന്നണം, എനിക്ക് ഇന്നത് പഠിക്കണം, എൻ്റെ ലക്ഷ്യം ഇന്നതാണ്. അവനെ സ്വയം സൃഷ്ടിച്ചെടുക്കണം. അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം അവൻ ചെയ്യുന്നത് മാതാപിതാക്കളെ അനുകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആദ്യം അവൻ അനുകരിക്കുന്ന അച്ഛനമ്മമാരെ തന്നെയാണ്. നമ്മൾ നോക്കി ആ മീശ ചെറുതായിട്ട് കുരുത്തു തുടങ്ങുമ്പോൾ തന്നെ ഹൈബ്രോ വെച്ച് വരയ്ക്കുന്ന അച്ഛനെ പോലാകും. അച്ഛൻ എന്തൊക്കെയാ പറയുന്നത് വെച്ചാൽ അതനുസരിച്ച് അവൻ നടക്കത്തുള്ളൂ. അച്ഛൻ എന്തൊക്കെ ചെയ്യുന്നു അതെല്ലാം അവൻ അനുകരിക്കും. മകളാണെങ്കിലോ അമ്മയെ പോലെ അനുകരിക്കും. ഇല്ല, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തിൽ അതൊക്കെയായിരുന്നു. വെക്കേഷൻ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ആദ്യം തുണിയെടുത്ത് കെട്ടിക്കൊണ്ട് ഒരു കുട്ടിപ്പര കെട്ടും. അവിടെ അച്ഛനമ്മമാരായിട്ട് ആദ്യം നമ്മൾ കളിക്കുന്നത് ഇല്ലേ? അച്ഛനും അമ്മയും. കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ അത് മക്കൾ. അവരച്ഛനമ്മമാർ എന്തൊക്കെ കുടുംബത്തിൽ ചെയ്യുന്നു അതെല്ലാം നമ്മളിവിടെ ചെയ്യുമായിരുന്നു. വാഹനം ഓടിക്കും, അച്ഛന് കാറാണെങ്കിൽ കാർ ഓടിക്കും, ഇതൊക്കെ നമ്മൾ ചെയ്യും. പക്ഷെ ഇന്ന് മാറി, കാലം മാറി. കൂടാതെ നമ്മളിൽ നിന്ന് അറിവ്, ഇന്നത്തെ ജനറേഷൻ എന്ന് പറയുന്നത് ഒരു 8ാം ക്ലാസ്സിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് 40 വയസ്സുള്ള ഒരാളിന് എന്തെല്ലാം അറിയാമോ അതെല്ലാം അറിയാവുന്നതാണ്. അപ്പൊ ജനറേഷൻ അത്രയും മാറി. നമ്മളെക്കാൾ പതിന്മടങ്ങ്, 40 മടങ്ങ് നമ്മളെക്കാൾ അറിവ് ഇന്നത്തെ സമൂഹത്തിനുണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് നമ്മളെക്കാൾ 40 മടങ്ങ് അറിവുണ്ടെന്നാണ്. അപ്പൊ നമ്മളവരെ ചെറുതാക്കി കളയാൻ പറ്റത്തില്ല. പണ്ട് നമ്മളൊരു 10 പ്രാവശ്യം വായിച്ച് പഠിച്ചത് ഇന്ന് ഒരു കുഞ്ഞിന് ഒറ്റ വട്ടം വായിച്ചാൽ മതി, അവരുടെ മനസ്സിൽ കിടക്കും. അപ്പൊ അവർക്ക് ഓർമ്മശക്തി കുറവില്ല, തലച്ചോറിന് കുറവില്ല. പക്ഷെ എന്തുകൊണ്ട് അവര് ഇങ്ങനെ പോകാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചില നിർബന്ധ ബുദ്ധികളാണ്.
Retired joint excise commissioner MS Venugopal മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർ R Ambika, കരയോഗം president R Bahuleyan Pillai, secretary PB Sunil, R Radhakrishnapillai, Sivanpillai, MV Thampi, PS Sanalkumar, CG Rajesh, Venugopal, Muraleedharan Nair, Krishnankutty Nair, Ambili Suresh, Sreelatha, Sreekala, Vanaja, Jaya, Vidya, Anjana, Asha എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.